ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. നമ്മളെല്ലാം അനാഥകളാണ്, നമ്മൾ ഗുണ്ടകളല്ല, എന്തിനാടാ കൊന്നിട്ട്. ഈ ഒരു ഡയലോഗ് കേൾക്കാത്ത ഒരാളും എനിക്ക് ഇന്ന് കേരളത്തിലുണ്ടാവില്ല. ജെ എസ് കെ എന്ന സിനിമയിൽ നമ്മുടെ ആക്ഷൻ ഹീറോ സുരേഷ് ഏട്ടൻ്റെ മകൻ മാധവ് സുരേഷ് പറഞ്ഞിട്ടുള്ള ഒരു ഡയലോഗാണ്. ഈ ഒരു ഡയലോഗാണ് എനിക്കിപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നത്. കാരണം കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ ഒരു കോൺഗ്രസിൻ്റെ നേതാവ് വാഹനം ഓടിച്ചു പോകുന്ന വഴിക്ക് ഇവൻ്റെ വാഹനം വരിക. കാരണം അയാൾക്ക് അറിയത്തില്ലായിരുന്നു കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ മകനാണ് പുറകെ വരുന്നതെന്നുള്ളത്. അങ്ങനെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ തമ്പ്രാൻ തമ്പ്രാൻ വഴി കൊടുത്തുകൊണ്ട് അടിയൻ അങ്ങോട്ട് സൈഡിലോട്ട് മാറി നിന്നേനായിരുന്നു. അപ്പൊ ഇവന് വഴി കൊടുത്തില്ല, അല്ലെങ്കിൽ സ്പീഡ് ട്രാക്കിലൂടെയാണ് വണ്ടി ഓടിച്ചതെന്ന് ആരോപിച്ചുകൊണ്ട് ഇവൻ മറ്റേ കമ്മീഷണർ സിനിമയിൽ കാണിക്കുന്ന കണക്ക് പബ്ലിക് നട റോട്ടിൽ കൊണ്ടുവന്നിട്ട് വണ്ടി കൊണ്ടുവന്നിട്ട് അങ്ങോട്ട് വട്ടം വെച്ച് ചാടി അങ്ങോട്ട് ഇറങ്ങിയിട്ട് ആ ബോണറ്റിലൊക്കെ അടിച്ചിട്ട് ഒരു അച്ഛനെക്കാട്ടിലും എന്താ പറയാ മിന്നുന്ന പ്രകടനമാണ് ആ ഒരു സ്ഥലത്ത് കാഴ്ചവെച്ചത്. അച്ഛൻ കേന്ദ്ര വാഴയാണെന്ന് പറഞ്ഞുകൊണ്ട് മകൻ ഇങ്ങനെ കിടന്നുകൊണ്ട് ഞൊളയ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആളുകൾ ഒരു പക്ഷേ ചിലപ്പോൾ ഇതൊന്നും എപ്പോഴും നോക്കിക്കോ, എപ്പോഴും കണ്ടോളണം എന്നൊന്നുമില്ല. ആർക്കും ഇത്തരത്തിൽ പൊതുമധ്യത്തിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഗുണ്ടകളെ പോലെയൊക്കെ ഇങ്ങനെ പെരുമാറുക എന്ന് പറഞ്ഞാൽ അത് മോശം തന്നെയാണ്. എന്തായാലും ഓരോ കുടുംബത്തിലും ഓരോന്നുണ്ടാകും പറയിപ്പിക്കാൻ എന്നുള്ളത് നമുക്കറിയാലോ അല്ലേ. പക്ഷെ ഇവനെക്കാട്ടി കുറച്ച് ഭേദമാണ് കേട്ടോ നമ്മുടെ ഗോകുൽ സുരേഷ്. ഇത്തരത്തിലുള്ള പ്രകടനങ്ങളൊന്നും പുള്ളി കാണിക്കാറില്ല. പുള്ളി സിനിമയുമായി ബന്ധപ്പെട്ട് പോകാറാണ്. പക്ഷെ ഇത് വന്നപ്പോൾ തന്നെ പറയിപ്പിച്ചിട്ടാണ് വന്നത്. കാരണം ഇപ്പോഴും ഏറിലാണ് ആള് താഴോട്ട് ഇറങ്ങിയിട്ടില്ല. അപ്പൊ എന്നാലും ഈ കോൺഗ്രസിന്റെ നേതാവ് എന്താണ് സംഭവം നടന്നതെന്നുള്ളതിനെ കുറിച്ചിട്ട് വളരെ വ്യക്തമായ രീതിയിൽ തന്നെ പറയുന്നുണ്ട്. നമുക്ക് ആ ഒരു വീഡിയോ കാണുന്നതിന് മുമ്പ് ഇദ്ദേഹത്തിന്റെ ഈ മാസ് പ്രകടനം ഉണ്ടല്ലോ, അതൊന്ന് കാണട്ടെ. ജസ്റ്റ് അതൊന്ന് കണ്ടിട്ട് നമുക്ക് കോൺഗ്രസിന്റെ വക്താവ് എന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് കേൾക്കാം. ആദ്യം നമ്മുടെ ആക്ഷൻ ഹീറോ സുരേഷ് ഗോപി ചേട്ടന്റെ മകന്റെ പ്രകടനം ഒന്ന് കണ്ടുവെക്കാം. നമ്മളെല്ലാം അനാഥകരാണ്, ഗുണ്ടകളല്ല, എന്തിനാടാ കൊന്നിട്ട്. കേരളത്തിൽ വേണ്ടുവോളം അച്ഛൻ പറയിപ്പിക്കുന്നുണ്ട്. പോരാത്തതിനാണ് ഇനിയിപ്പോ മകനും കൂടെ രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. എന്താണെങ്കിലും എന്താ പറയല്ലേ. ഇനിയിപ്പോ നമുക്ക് ആ കോൺഗ്രസിന്റെ വക്താവ് പറയുന്നത് എന്താണ് എന്ന് നമുക്കൊന്ന് കേൾക്കാം.
അത് ഞാൻ ഈ വെള്ളയമ്പലം ഭാഗത്തുനിന്ന് കുറച്ച് you turn ഇല്ലാത്ത ഭാഗത്തുനിന്ന് ഞാൻ എനിക്ക് തിരിച്ച് വെള്ളയമ്പലത്തേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഞാൻ ആ ശാസ്തമംഗലം ഭാഗത്തേക്ക് വാഹനം ഓടിച്ച് പോയിട്ട് അപ്പുറത്ത് വേദിക എന്ന് പറയുന്ന ഒരു ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ വെച്ചൊരു you turn ഉണ്ട്, അവിടെ മാത്രമേ ഉള്ളൂ you turn. അവിടുന്ന് ഞാൻ you turn എടുക്കുമ്പോൾ വളരെ ദൂരം നിന്നൊരു വണ്ടി സ്പീഡിന് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ you turn എടുത്ത് സ്പീഡ് കുറഞ്ഞ ട്രാക്കിലേക്ക് ഞാൻ വണ്ടി ഓടിക്കുമ്പോൾ സ്പീഡുള്ള ട്രാക്കിലേക്ക് വരും മറ്റൊരു വാഹനത്തിൽ പോകാം. പക്ഷേ ആ ട്രാക്കിലേക്ക് പോകുന്ന വാഹനം അദ്ദേഹത്തിന് വളരെ ഫ്രീ ആയി റോഡ് കിട്ടിയില്ല എന്നുള്ളതിലാണ് അദ്ദേഹം വണ്ടി എന്നോട് എന്തോ ഒരാൾ വാഹനത്തിൽ നിന്ന് ഒച്ചയെടുക്കുന്നു. ആ സമയം ഞാൻ ഗ്ലാസ് ഞാൻ കരുതുന്നത് എൻ്റെ വാഹനത്തിൻ്റെ ഡോർ തുറന്നിരിക്കുക എന്തോ ആണ് എന്ന് നോക്കുമ്പോൾ, ഞാൻ സാധാരണ എൻ്റെ വണ്ടിയിൽ ലൈറ്റ് ഉണ്ടാകും, ഡോർ തുറന്നാൽ എനിക്കറിയാൻ പറ്റും. അപ്പോൾ ആ ലൈറ്റും കത്തിയിട്ടില്ല. അപ്പോൾ എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ ഗ്ലാസ് താഴ്ത്തി ചോദിക്കുമ്പോഴാണ് ട്രാക്ക് നോക്കി വണ്ടി ഓടിക്കടാ എന്നൊക്കെ പറഞ്ഞ് ഒച്ചയെടുത്ത് ഒരാൾ വളരെ ഇതായിട്ട് സംസാരിക്കുന്നു. അപ്പം ഞാൻ തിരിച്ച് അവനോട് വണ്ടി വണ്ടി പോളാ നിൻ്റെ കാര്യം നോക്കിയെന്ന് ഞാൻ തിരിച്ച് പറയുന്നു. അപ്പോൾ അവൻ എന്നെ ആ വാഹനത്തിരുന്ന് എന്നെ ഓടിച്ചുകൊണ്ട് തന്നെ ഒച്ചയെടുക്കുകയും ബഹളം ഉണ്ടാക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞത് ലോ ആൻഡ് ഓർഡർ നോക്കാൻ കേരളത്തിലെ പോലീസുണ്ട് എന്ന് ഞാൻ തിരിച്ചു പറയുക. അപ്പോഴാണ് എന്നാൽ പോലീസ് വന്ന് പോയാൽ മതി എന്ന് പറഞ്ഞ് എൻ്റെ വണ്ടിയുടെ കുറുകെ വണ്ടി കുറുകെ വണ്ടി വെക്കുമ്പോൾ വളരെ സ്ലോ ആയതുകൊണ്ട് ഇടി നടന്നില്ല. അപ്പോൾ മറ്റൊരു വാഹനത്തിനും പോകാൻ പറ്റില്ല. ഇടത് സൈഡിൽ റോഡിൽ പാർക്ക് ചെയ്ത വാഹനങ്ങൾ, വലത് സൈഡിൽ മറ്റു വാഹനത്തിൽ കടന്നു പോകാത്ത രീതിയിൽ ഇദ്ദേഹത്തിൻ്റെ വണ്ടിയുടെ പകുതി ഉണ്ട്, അതിൻ്റെ പകുതി ഭാഗം എൻ്റെ വണ്ടിയിലേക്ക് ഇത്. അങ്ങനെ പോകുമ്പോൾ ഒരു വണ്ടിക്കും കടന്നു പോകാതെ വരുന്നു. അപ്പോൾ അവിടെ വെച്ച് വണ്ടി എടുത്ത് മാറ്റാൻ ഞാൻ സംസാരിക്കുന്നു. അപ്പോൾ ആൾക്കാർ വന്ന് വണ്ടി എടുത്ത് മാറ്റാൻ പറയുന്നു, അദ്ദേഹം വണ്ടി മാറ്റുന്നില്ല. അപ്പോൾ ആ പത്തേ മുക്കാൽ കഴിയുന്ന സമയമാവുന്നതുകൊണ്ട് വാഹനങ്ങൾ കുറവായിരുന്നു, റോഡിൽ വാഹനം കുറവായിരുന്നു. അപ്പോൾ ഒരു കാർ വന്ന് എൻ്റെ വണ്ടിയുടെ പിറകിൽ ഒരു കാർ വന്ന് നിർത്തി. അത് അവർ അവർ നിർത്തിയിട്ടു. അത് കഴിഞ്ഞ ഉടൻ തന്നെ, കാരണം വണ്ടി നിർത്തിയിട്ട് ഒരു വേറൊരു ബൈക്ക് വന്ന് എൻ്റെ പുറകിലെ കാറിൽ ബാക്കിലിടിച്ചു. ഒരു അപകടം ഉണ്ടായി. അപകടം ഉണ്ടായി ഇപ്പോൾ തന്നെ നാട്ടുകാർ അവനോട് വളരെ ഇതായിട്ട് സംസാരിച്ചുകൊണ്ട് വാഹനം മാറ്റാൻ പറയുന്നു. അങ്ങനെ വാഹനം മാറ്റുമ്പോൾ അദ്ദേഹം സൈഡിലോട്ട് വാഹനം ഒതുക്കി. അദ്ദേഹത്തിൻ്റെ വണ്ടി സൈഡിലോട്ട് വാഹനം ഒതുക്കിയതിന് ശേഷം എൻ്റെ വണ്ടി, അപ്പോൾ പിന്നെ ഒരു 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 റോഡിൽ കൂടെ വണ്ടി പാസ് ചെയ്യും. അപ്പോൾ എൻ്റെ വണ്ടി പിന്നെയും മൂവ് ചെയ്യാൻ സമ്മതിക്കാതെ എൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിൽ കയറി നിന്ന് ബഹളം ഉണ്ടാക്കുകയും, ആ സമയമാണ് ബഹളം ഉണ്ടാക്കി എൻ്റെ ബോണറ്റിലേക്ക് അടിക്കുന്നത്. പക്ഷേ ആൾക്കാരെല്ലാം കൂടുന്ന സമയത്ത് എനിക്ക് അതേ ചെറുപ്പക്കാരനെ പോലെ ബഹളം ഉണ്ടാക്കേണ്ടെന്ന് കരുതി ഞാൻ എൻ്റെ വാഹനത്തിൽ തന്നെ ഇരിക്കും.
അപ്പോൾ മനസ്സിലായിരുന്നോ മാധവ് സുരേഷ് ആണ്?
ആ എനിക്ക് മനസ്സിലാവുക മാത്രമല്ല, ഞാൻ അദ്ദേഹത്തിനോട് ആ ഞാൻ റോഡിൽ ആദ്യം റോഡിൽ നിന്ന് നിൽക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിനോട് പറഞ്ഞിരുന്നു, അതിൻ്റെ ഇത് കാണിക്കണ്ട. എനിക്ക് ആളെ മനസ്സിലായതുകൊണ്ട് തന്നെ ഞാൻ അച്ഛൻ്റെ പേര് ഉപയോഗിച്ചിട്ട് തന്നെ പറഞ്ഞു അത് കാണിക്കണ്ട, അത് കാണിച്ചാൽ വിട്ടുതരാൻ ഉദ്ദേശിക്കുന്നില്ല, ആ ഇത് കാണിക്കേണ്ടെന്ന് പറയുകയും നിനക്ക് മാത്രമേ ആണ്, നിനക്കല്ല നിൻ്റെ അച്ഛൻ്റെ പേര് പറയിപ്പിക്കേണ്ട എന്ന് പറഞ്ഞ് ഞാൻ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഞാൻ അച്ഛന് പറഞ്ഞതായി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഒരാളെ കാര്യം ഞാൻ പറയുന്നത് ഉൾക്കൊള്ളുന്നില്ലെന്ന് മനസ്സിലായാണ് ഞാൻ എൻ്റെ വാഹനത്തിലേക്ക് കയറുന്നത്. അപ്പോൾ ആൾക്കാരെല്ലാം വീഡിയോ എടുത്ത് എടുക്കുന്ന നടപടി തുടങ്ങി. ഞാൻ തന്നെയാണ് പോലീസിനെ, ഞാൻ റോഡിൽ നിൽക്കുന്ന സമയത്ത് തന്നെയാണ് പോലീസിനെ വിളിക്കുന്നത്. ഇദ്ദേഹം പോലീസിനെ വിളിക്കാതെ ഇദ്ദേഹം മറ്റ് അദ്ദേഹത്തിൻ്റെ പരിചയക്കാരാണ് വിളിച്ചു വിളിച്ചുകൊണ്ടിരുന്നത്. ഞാൻ അപ്പോൾ തന്നെ പോലീസിനെ അറിയിച്ചു. പോലീസ് വരുന്നു. പോലീസ് വരുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒച്ചയും ബഹളവും കണ്ടപ്പോൾ പോലീസിന് ഒരു അബ്നോർമാ നോർമാലിറ്റി ഫീൽ ചെയ്തുകൊണ്ടാണ് പോലീസ് ഇദ്ദേഹത്തെ വാഹനത്തിൽ കയറ്റി ജീപ്പിൽ കയറ്റുന്നതും എന്നോട് വാഹനം എടുത്ത് സ്റ്റേഷനിലേക്ക് വരാൻ പറഞ്ഞു. ഞാൻ സ്റ്റേഷനിലേക്ക് ചെന്നു. അപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം വിളിച്ചു വരുത്തിയ ചില ആൾക്കാരൊക്കെ വന്ന് ഇഷ്യൂ ഒന്നും ഇല്ല എന്ന് പറയുകയും അവിടെ സ്റ്റേഷനിലെത്തുമ്പോൾ ബ്രത്ത് അനലൈസർ വെച്ച് പരിശോധിക്കുമ്പോൾ മദ്യപിച്ചിട്ടില്ല. പക്ഷേ എനിക്ക് പരാതിയില്ലാത്തതുകൊണ്ട് മറ്റു പരിശോധനകളൊക്കെ ഉണ്ടായില്ല, അവിടെ അങ്ങ് തീർന്നു. അപ്പോൾ ഒരു എന്താ പറയേണ്ട ഒരു ഒരു സിനിമാ ശൈലിയിലുള്ള ഒരു റോഡിലുള്ള ഒരു ഷോ ഉണ്ടായിരുന്നു. ആ ഷോ ആവുകൊണ്ട് തന്നെ അതിനകത്ത് വലിയ നമുക്ക് തിരിച്ച് അതിനകത്ത് ഇഷ്യൂ ആക്കേണ്ടതില്ലാത്തതുകൊണ്ട് ഞാൻ പരാതിയില്ലെന്ന് പറയും. അവിടെ വെച്ച് തന്നെ രാത്രി തന്നെ ഏകദേശം ഒരു പതിനൊന്നരയോട് കൂടി പരാതി രണ്ടുപേരും പരാതിയില്ലെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിനോട് കൂടെ ഒപ്പിട്ട് പോകാൻ പറഞ്ഞു.
ഈ വാഹനത്തിൽ മാധവ് സുരേഷ് ഒറ്റയ്ക്കായിരുന്നോ?
അതാണ്. ഒറ്റയ്ക്കായിരുന്നു ഒറ്റയ്ക്കായിരുന്നു വാഹനത്തിൽ ഒറ്റയ്ക്കായിരുന്നു.
പരാതിയില്ല എന്ന് പറഞ്ഞു.
ആ പരാതിയില്ല. കാരണം ഒരു ബോണറ്റിൽ അടിച്ച് റോട്ടിൽ കിടന്ന് ബഹളം ഉണ്ടാക്കിയല്ലേ, അതിന് പിന്നെ അങ്ങനെ ഒരു പരാതിയും അതിന് അത് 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 വലിയ സംഭവമൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് പരാതിയില്ലെന്ന്.
ഒരു ഷോ കാണിച്ചതായ.
ആ ഒരു ഷോ കാണിച്ചു, ഒരു റോഡിലൊരു ഷോ കാണിച്ചു. അതിപ്പോൾ ഇപ്പോഴത്തെ പ്രായ പ്രായമുള്ള ചെറുപ്പക്കാരല്ലേ, അതൊക്കെ ഒരു ഷോ കാണിക്കും, അതങ്ങ് വിട്ടു അപ്പോഴത്തന്നെ, അത്രയേ ഉള്ളൂ. അതിനപ്പുറം വേറെ ഒന്നും ഉണ്ടായില്ല.
കണ്ടല്ലോ കണ്ടോ, അതായത് അച്ഛൻ്റെ പേര് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് നേതാവ് പറഞ്ഞപ്പോഴത്തേക്ക് അവന് അങ്ങോട്ടത് സൂചിച്ചില്ല എന്നാ പറയുന്നത്. എടാ, ഇത്തരത്തിലുള്ള പ്രവർത്തികൾ കാണിച്ച പിന്നെ അച്ഛനെ അല്ലാതെ പിന്നെ ആരെയാടാ പറയേണ്ടത്? ഏഹ് എന്താണെങ്കിലും സിനിമാ സ്റ്റൈലായിരുന്നു ഈ പറയുന്ന മഹാവീരന്റെ ഈ നടു റോട്ടിലെ ഈ ഒരു പ്രകടനം. അതായത് സാധാരണ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടഞ്ഞുകൊണ്ടാണ് ഈ മാധവ് സുരേഷ് എന്ന് പറയുന്ന ഞങ്ങളെല്ലാം അനാഥകളല്ല, എനിക്കൊരു അച്ഛനുണ്ട്, പക്ഷേ ഞാനൊരു ഗുണ്ടയാണ് എന്ന് പറയുന്ന തരത്തിലുള്ളൊരു മാസ് പ്രകടനമാണ് നമ്മുടെ ഈ ഗോകുൽ സുരേഷ് ഈ കഴിഞ്ഞ ദിവസം ഈ തിരുവനന്തപുരം ടൗണിൽ കാണിച്ചു കൂട്ടിയത്. ഇതിനെക്കുറിച്ചിട്ട് അച്ഛനൊരു അക്ഷരം മിണ്ടിയിട്ടില്ല. അച്ഛനല്ലെങ്കിൽ ഇപ്പൊ തന്നെ മാധ്യമങ്ങളോടൊന്നും ഒന്നും അങ്ങനെ മൊഴിയാറില്ലല്ലോ. കാരണം വാ തുറന്നു കഴിഞ്ഞാൽ പല കാര്യങ്ങൾക്കും അച്ഛൻ ഉത്തരം പറയേണ്ടി വരുന്ന കൂട്ടത്തിൽ മകന്റെ ഈ പ്രകടനത്തെ കുറിച്ചിട്ടും അച്ഛൻ പറയേണ്ടി വരും. എന്താണേലും അബ്നോർമൽ അല്ല എന്ന രീതിയിലാണ് പോലീസ് കൊണ്ടുപോയെന്ന് പറയുന്നു. പലതരത്തിലും നമുക്ക് എന്തൊക്കെയോ അവിടെ ഇവിടെയൊക്കെ ഫീൽ ചെയ്യാറുണ്ടല്ലേ. കാരണം ഒരു സിനിമ ചെയ്തിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് പറഞ്ഞ് എൻ്റെ അച്ഛനെ സൂപ്പർ സ്റ്റാർ ആക്കിയതുപോലെ ഒരു പക്ഷേ ഞാനും നാളെ സൂപ്പർ സ്റ്റാർ, നീ സൂപ്പർ സ്റ്റാർ അല്ല, അതുക്ക് മേളിൽ ആകാനായിട്ടുള്ള ചാൻസുകളൊക്കെയാണ് നീ ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു ഗുണ്ടയെ പോലെ അഴിഞ്ഞാടിയിട്ടുള്ള ഈ മാധവ് സുരേഷിന്റെ ഈ ഒരു പ്രകടനത്തോടെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ അഭിപ്രായം എന്താണോ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിച്ചേക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.